Chapter 1, സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രത്തിന് ഒരാമുഖം. അപ്പോൾ ഇതിനകത്ത് മെയിനായിട്ട് നമ്മൾ പഠിക്കുന്നത് സാമ്പത്തിക ശാസ്ത്രം, അതിൻ്റെ അർത്ഥം, നിർവചനം, ഉത്ഭവം, അതുപോലെ അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങൾ, അത് എങ്ങനെയൊക്കെ പരിഹരിക്കുക എന്നുള്ളത്, പിന്നെ സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രവും സ്ഥൂല സാമ്പത്തിക ശാസ്ത്രവും തമ്മിലുള്ള ഡിഫറൻസ്, ഇതൊക്കെയാണ് ഈ ചാപ്റ്ററിൽ പഠിക്കാനുള്ളത്. അപ്പോൾ സാമ്പത്തിക ശാസ്ത്രം ആദ്യം അറിയപ്പെട്ടിരുന്നത് സാമൂഹിക ശാസ്ത്രം തന്നെയായിട്ടായിരുന്നു. അതിനുശേഷം അതിൻ്റെ വളർച്ചയുടെ കാലഘട്ടങ്ങളിൽ അതിനെ നമ്മൾ രാഷ്ട്രീയ ധനശാസ്ത്രം എന്ന പേരിൽ അറിയപ്പെട്ടു. പക്ഷേ ഈ രാഷ്ട്രതന്ത്ര ശാസ്ത്രത്തിൽ നിന്ന് ഇതൊരു സെപ്പറേറ്റ് ശാസ്ത്രശാഖയെ ആവിഷ്കരിച്ചത് ആദം സ്മിത്തിന്റെ വെൽത്ത് ഓഫ് നേഷൻ എന്ന ഗ്രന്ഥം പ്രസിദ്ധീകരിച്ചതോടുകൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ നമ്മൾ എന്തായിട്ട് പരിഗണിക്കുന്നു? ആധുനിക സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവ്, ഫാദർ ഓഫ് മോഡേൺ എക്കണോമിക്സ് എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അതൊരു 1 മാർക്ക് ക്വസ്റ്റ്യൻ ആയിട്ട് വരണതാണ്. ആദം സ്മിത്ത് ആധുനിക സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവ്. അതുപോലെ അദ്ദേഹത്തിന്റെ ബുക്ക് വെൽത്ത് ഓഫ് നേഷൻ, അത് രണ്ടും മറക്കാതെ ഓർത്തിരിക്കുക. ഇനി രാഷ്ട്രീയ ധനശാസ്ത്രം എന്നതിൽ നിന്ന് മാറി ധനശാസ്ത്രം എന്ന പേര് നൽകിയത് ആൽഫ്രഡ് മാർഷലാണ്. സെപ്പറേറ്റ് ഒരു ശാസ്ത്രശാഖയാണെന്ന് ആര് പറഞ്ഞു? ആദം സ്മിത്ത് പറഞ്ഞു. അദ്ദേഹത്തിന്റെ വെൽത്ത് ഓഫ് നേഷൻ എന്ന ഗ്രന്ഥം പ്രസിദ്ധീകരിച്ചതോടുകൂടിയാണ് ഇങ്ങനെ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ നമ്മൾ ആധുനിക സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവായിട്ടും കണക്കാക്കുന്നുണ്ട്. പക്ഷേ രാഷ്ട്രീയ ധനശാസ്ത്രം എന്ന പേര് മാറി ധനശാസ്ത്രം എന്ന പേര് ഈ വിഷയത്തിന് നൽകിയത് ആൽഫ്രഡ് മാർഷലാണ്. നെക്സ്റ്റ്, എക്കണോമിക്സ് എന്ന വാക്ക് ഉത്ഭവിച്ചത് എവിടെ നിന്ന്? ഒയ്ക്കോണമിയ എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നാണ് എക്കണോമിക്സ് എന്ന വാക്ക് ഉത്ഭവിച്ചത്. ഒയ്ക്കോണമിയയുടെ മീനിങ് എന്താണ്? ഗൃഹഭരണം. അപ്പൊ ഗൃഹഭരണം എന്ന അർത്ഥം വരുന്ന ഒയ്ക്കോണമിയ എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നാണ് എക്കണോമിക്സ് എന്ന വാക്ക് ഉത്ഭവിച്ചത്. ഇത് 1 വേർഡ് ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കാം. ഏത് ഭാഷ? ഗ്രീക്ക് ഭാഷ. പദം ഏതാണ്? ഒയ്ക്കോണമിയ. അതിന്റെ മീനിങ് എന്താണ്? ഗൃഹഭരണം. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇതിന്റെ സ്കേഴ്സിറ്റി ഡെഫിനിഷനെ കുറിച്ചാണ്. ലയണൽ റോബിൻസ് ആണ് സ്കേഴ്സിറ്റി ഡെഫിനിഷൻ കൊണ്ടുവന്നത്. ദൗർലഭ്യാധിഷ്ഠിത നിർവചനം. ദൗർലഭ്യാധിഷ്ഠിത നിർവചനം ആരുടെയാണ്? ലയണൽ റോബിൻസിൻ്റെയാണ്. അപ്പൊ അതെന്താണെന്ന് നോക്കാം. അപ്പൊ അത് ഞാൻ ആ നിർവചനം എന്താണെന്ന് പറയാം. മനുഷ്യന്റെ എണ്ണമറ്റ ആവശ്യങ്ങളും അവ നിറവേറ്റുന്നതിനാവശ്യമായ ദുർലഭവും വിവിധ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതുമായിട്ടുള്ള വിഭവങ്ങളും തമ്മിലുള്ള ബന്ധമെന്ന നിലയിൽ മനുഷ്യന്റെ പെരുമാറ്റത്തെക്കുറിച്ച് പഠിക്കുന്ന സാമൂഹ്യ ശാസ്ത്രമെന്നാണ് അദ്ദേഹം സാമ്പത്തിക ശാസ്ത്രത്തെ നിർവചിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം മനുഷ്യന്റെ ആവശ്യങ്ങൾ എപ്പോഴും എണ്ണമറ്റതാണ്, അൺലിമിറ്റഡ് ആണ്. പക്ഷെ അവ നിറവേറ്റുന്നതിന് ലിമിറ്റഡ് ആയിട്ടുള്ള റിസോഴ്സസേ ഉള്ളൂ. അപ്പോൾ ആ റിസോഴ്സസും നമ്മളുടെ എണ്ണമറ്റ ആവശ്യങ്ങളും തമ്മിലുള്ള ബന്ധമെന്ന നിലയിൽ മനുഷ്യന്റെ പെരുമാറ്റത്തെക്കുറിച്ച് പഠിക്കുന്ന സാമൂഹ്യ ശാസ്ത്രം എന്നാണ് സാമ്പത്തിക ശാസ്ത്രത്തെ അദ്ദേഹം നിർവചിച്ചിരിക്കുന്നത്. ആ ഡെഫിനിഷൻ ഒന്നും കൂടി പറയാം. മനുഷ്യന്റെ എണ്ണമറ്റ ആവശ്യങ്ങളും അവ നിറവേറ്റുന്നതിനാവശ്യമായ ദുർലഭവും വിവിധ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതുമായ വിഭവങ്ങളും, ഒരാവശ്യത്തിന് മാത്രമല്ല ഒന്നിലധികം ആവശ്യത്തിന് ഉപയോഗിക്കാവുന്നതുമായ വിഭവങ്ങളും തമ്മിലുള്ള ബന്ധമെന്ന നിലയിൽ മനുഷ്യന്റെ പെരുമാറ്റത്തെക്കുറിച്ച് പഠിക്കുന്ന സാമൂഹ്യ ശാസ്ത്രം ആണ് സാമ്പത്തിക ശാസ്ത്രം എന്നാണ് അദ്ദേഹം നിർവചിച്ചിരിക്കുന്നത്. ഏതാണ് സ്കേഴ്സിറ്റി ഡെഫിനിഷൻ? ലയണൽ റോബിൻസ് ആണ്. ദൗർലഭ്യാധിഷ്ഠിത നിർവചനം എന്നാണ് അതിന് പറയുന്നത്. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് ബേസിക് എക്കണോമിക്സ് പ്രോബ്ലംസ്, അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങൾ. മെയിനായിട്ട് മൂന്ന് അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങളാണ്. എന്തുൽപ്പാദിപ്പിക്കണം? എന്തുൽപ്പാദിപ്പിക്കണം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ സമ്പദ് വ്യവസ്ഥയിൽ അല്ലെങ്കിൽ നമുക്ക് എന്ത് സാധനങ്ങളുണ്ടോ അതിനനുസരിച്ച് ആൾക്കാരുടെ ആവശ്യം അനുസരിച്ച് വിഭവങ്ങളുടെ വരായിക അനുസരിച്ച് എന്തുൽപ്പാദിപ്പിക്കണം. ഇനി അത് ഏത് രീതിയിൽ ഉൽപ്പാദിപ്പിക്കണം, അതാണ് എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം. ഇനി അത് ആർക്ക് വേണ്ടി ഉൽപ്പാദിപ്പിക്കണം. ഇപ്പോൾ ഒരു ലക്ഷൂറിയസ് കാറാണെങ്കിൽ അത് ആ ഒരു ടോപ്പ് ലെവൽ ആൾക്കാർ ഉദ്ദേശിച്ചാണ് അതിൻ്റെ നിർമ്മാണം. സാധാരണ പലചരക്ക് സാധനങ്ങളാണെങ്കിൽ നമ്മളെല്ലാവരും ഉദ്ദേശിച്ചാണ് അതിൻ്റെ നിർമ്മാണം. അപ്പോൾ ആർക്ക് വേണ്ടി ഉൽപ്പാദിപ്പിക്കണം എന്നുള്ളതും ഇവിടെ ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു. അപ്പോൾ അത് ഓരോന്ന് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അടുത്തത് എന്തുൽപ്പാദിപ്പിക്കണം. അതായത് നമ്മൾ മൂന്ന് ബേസിക് പ്രോബ്ലംസ് പറഞ്ഞു: what to produce, how to produce and for whom to produce. അതിൽ what to produce, എന്തുൽപ്പാദിപ്പിക്കണം എന്നത് എപ്പോഴും വിഭവ വിഭജനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കാരണം നമ്മൾക്കുള്ള റിസോഴ്സസ് വെച്ചിട്ടല്ലേ നമ്മൾ എന്തുൽപ്പാദിപ്പിക്കണം എന്ന് തീരുമാനിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിനകത്ത് മെയിനായിട്ട് നമ്മൾ നോക്കിക്കാണുന്ന കാര്യങ്ങൾ എന്തുൽപ്പാദിപ്പിക്കണം, ഏതളവിൽ ഉൽപ്പാദിപ്പിക്കണം എന്നുള്ളതാണ്. എല്ലാ സാധനവും നമുക്ക് ഒരുപോലെ ഉൽപ്പാദിപ്പിക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ അത്യാവശ്യമായവ തിരഞ്ഞെടുക്കണം, അവയുടെ അളവ് തീരുമാനിക്കുകയും വേണം. ഇതൊക്കെ തീരുമാനിക്കണമെങ്കിൽ അതിനനുസരിച്ചുള്ള വിഭവങ്ങളുണ്ടോ എന്ന് നോക്കണം, രാജ്യത്തിൻ്റെ ആവശ്യകത എന്താണെന്ന് നോക്കണം. അപ്പോൾ വിഭവങ്ങളുടെ ലഭ്യതയും രാജ്യത്തിൻ്റെ ആവശ്യകതയും ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇതിന് നമ്മളൊരു തീരുമാനം എടുക്കേണ്ടത്. അടുത്തത് എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം, അതായത് ഏത് രീതിയിൽ ഉൽപ്പാദിപ്പിക്കണം. രണ്ട് രീതികളാണ് മെയിനായിട്ടുള്ളത്. ഒന്ന് ലേബർ ഇൻറ്റൻസീവ് രീതിയും രണ്ട് ക്യാപിറ്റൽ ഇൻറ്റൻസീവ് രീതിയും. എന്താണ് ലേബർ ഇൻറ്റൻസീവ് രീതി? തൊഴിൽ പ്രാമുഖ്യ സാങ്കേതിക വിദ്യ, അതായത് തൊഴിലാളികൾക്ക് പ്രാധാന്യമുള്ളത് തൊഴിൽ പ്രാമുഖ്യ സാങ്കേതിക വിദ്യ. മറ്റേത് മൂലധന പ്രാമുഖ്യ സാങ്കേതിക വിദ്യ, അതാണ് ക്യാപിറ്റൽ ഇൻറ്റൻസീവ്, അതായത് യന്ത്രങ്ങൾക്കാണ് പ്രാധാന്യം. അപ്പോൾ ഈ തൊഴിൽ പ്രാമുഖ്യ സാങ്കേതിക വിദ്യ രീതിയിൽ കൂടുതൽ തൊഴിലാളികൾ ഉപയോഗിച്ചാണ് നമ്മൾ ഉൽപ്പാദനം നടത്തുന്നത്. പക്ഷെ മൂലധന പ്രാമുഖ്യ സാങ്കേതിക വിദ്യ രീതിയിലാണെങ്കിലോ യന്ത്ര സാമഗ്രികൾ ഉപയോഗിച്ചാണ് നമ്മൾ ഉൽപ്പാദനം നടത്തുന്നത്. അപ്പോൾ ഇതിനകത്ത് ഏത് രീതി തിരഞ്ഞെടുക്കണം എന്നുള്ളത് രാജ്യത്തിൻ്റെ സാമ്പത്തിക സാഹചര്യങ്ങളെയും വിഭവങ്ങളുടെ ലഭ്യതയെയും ഒക്കെ ആശ്രയിച്ചിരിക്കും നമ്മൾ ഏത് രീതി തിരഞ്ഞെടുക്കണം എന്നുള്ളത്. അതാണ് എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം എന്നതുകൊണ്ട് ഇവിടെ അർത്ഥമാക്കുന്നത്.
അടുത്തത് ആർക്ക് വേണ്ടി ഉൽപ്പാദിപ്പിക്കണം, ഫോർ ഹും ടു പ്രൊഡ്യൂസ്. സാധനങ്ങളും സേവനങ്ങളും ഒക്കെ നമ്മുടെ ഇടയിൽ എത്തുന്നത് എന്തിൻ്റെയൊക്കെ സംയോജിത പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ്. ഭൂമി, തൊഴിൽ ശക്തി, മൂലധനം, സംഘാടനം, ഇവയുടെയൊക്കെ ഇതൊക്കെയാണ് നമ്മുടെ വിഭവങ്ങൾ. ഇവയുടെയൊക്കെ സംയോജിത പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് ഈ സംഭവങ്ങളെല്ലാം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്, സാധനങ്ങളായാലും സേവനങ്ങളായാലും. ഇനി ഈ ഉൽപ്പാദിപ്പിച്ച സാധനങ്ങൾ സേവനങ്ങൾ ആർക്കാണ് വിതരണം ചെയ്യേണ്ടതെന്നുള്ളതിനെ കുറിച്ചുള്ള ഇതാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്, ആർക്ക് വേണ്ടി ഉൽപ്പാദിപ്പിക്കണം എന്നുള്ളതിൽ ചർച്ച ചെയ്യുന്നത്. അപ്പൊ നമ്മൾ എങ്ങനെയാണ് അതിനൊരു ഉത്തരം കണ്ടെത്തേണ്ടത്? വരുമാനം, സാമൂഹിക നില, ആവശ്യം ഇവയെല്ലാം പരിഗണിച്ചിട്ട് വേണം ഉൽപ്പാദനം ചെയ്യാനായിട്ട്. ഇനി അത് ആർക്കൊക്കെ കൊടുക്കണം നമ്മളെങ്ങനെ തീരുമാനിക്കണേ? ആ ഓരോരുത്തരുടെ വരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ അവരുടെ ആവശ്യകതയുടെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ വരുമാനം കുറഞ്ഞ ആളുകളാണെങ്കിൽ കുറഞ്ഞ വിലയ്ക്ക് സാധനങ്ങൾ ലഭ്യമാക്കണം. അതുപോലെ വരുമാനം കൂടിയ ആളുകളാണെങ്കിൽ ഉയർന്ന നിലവാരമുള്ള സാധനങ്ങൾ കൊടുക്കണം. ഇതിലൂടെ രാജ്യത്തിന്റെ എല്ലാ ആളുകൾക്കും ഉൽപ്പന്നങ്ങൾ ലഭ്യമാകുകയും സാമ്പത്തിക സ്ഥിരത കൈവരിക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. അപ്പോൾ ഈ ചാപ്റ്ററിന്റെ ബാക്കി പോർഷന് നമുക്ക് അടുത്ത ക്ലാസ്സിലിടാം. അപ്പോൾ thank you. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ please do like, share and subscribe. Thank you.